ഓഫീസിൽ സ്ഥിരമായി ലേറ്റായി എത്തുന്ന ചിലരുണ്ടാകും. എത്ര മുന്നറിയിപ്പ് കൊടുത്താലും അവർ ഒരിക്കലും കൃത്യസമയത്ത് ജോലിക്ക് എത്തുകയില്ല. ഇക്കാരണങ്ങളാൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സ്ഥിരമായി നേരത്തെ എത്തുന്നു എന്ന കാരണത്താൽ ജോലി നഷ്ടപ്പെട്ട ഒരാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത്തരമൊരു കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് യുവതി കോടതിയെ സമീപിച്ചെങ്കിലും തൊഴിലുടമയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു കോടതി. രണ്ടു വർഷത്തോളം പതിവായി ജോലിക്ക് നേരത്തെ എത്തിയതിന് ഒരു ജീവനക്കാരിയെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. സ്പെയിനിലാണ് ഈ വിചിത്രമായ സംഭവം നടന്നത്. രാവിലെ ഏഴ് മുപ്പതിന്റെ ഷിഫ്റ്റിന് യുവതി എന്നും നാൽപ്പത് മിനിറ്റ് നേരത്തെ എത്തും. അതായത് ആറേ മുക്കാലിനും ഏഴിനും ഇടയിലാണ് ഓഫീസിലെത്തിയിരുന്നത്. ഷിഫ്റ്റിന് മുൻപ് എത്തരുത് എന്ന് പലതവണ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും യുവതി ഓഫീസിൽ നേരത്തെ ഹാജരായി. ഏഴ് മുപ്പതിന് മുൻപ് എത്തിയെങ്കിലും ആ സമയത്ത് അവർക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന് തൊഴിലുടമ ചൂണ്ടിക്കാണിക്കുന്നു. കമ്പനിയിലെ മിടുക്കിയായ ഇരുപത്തിരണ്ടുകാരിയാണ് ഇത്തരത്തിൽ നേരത്തെ എത്തിയതിന് പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. മേലധികാരി ഇതിനെ ചോദ്യം ചെയ്തെങ്കിലും യുവതി അത് അവഗണിക്കുകയായിരുന്നു. ഒടുവിൽ ജീവനക്കാരിയുടെ മോശം പെരുമാറ്റത്തിന്റെ പേരിൽ പിരിച്ചുവിടുകയായിരുന്നു. നേരത്തെ എത്തിയതിലൂടെ ഒന്നും കമ്പനിയിലേക്ക് സംഭാവന ചെയ്തില്ല എന്നും മറിച്ച് നിർദ്ദേശങ്ങൾ അവഗണിക്കുക മാത്രമാണ് ചെയ്തത് എന്നും തൊഴിലുടമ വാദിച്ചു. തന്നെ പുറത്താക്കിയത് അന്യായമാണ് എന്നാരോപിച്ച് ഈ യുവതി സ്പെയിനിലെ അലികാന്റ സോഷ്യൽ കോടതിയിൽ അപ്പീൽ നൽകി. നിരവധി തവണ വാക്കുകളാലും രേഖാമൂ രേഖാമൂലമല്ലാതെയും മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അവർ നേരത്തെ എത്തിയത് ജഡ്ജിമാർക്ക് മനസ്സിലായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ എത്തിയ പത്തൊൻപത് തവണയും ഓഫീസിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ കമ്പനി ആപ്പിൽ കമ്പനി ആപ്പ് വഴി ലോഗിൻ ചെയ്യാൻ ശ്രമിച്ച സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. തൊഴിലുടമയും അവർക്കെതിരെ വിശ്വാസവഞ്ചന ആരോപിച്ചിട്ടുണ്ട്. നേരത്തെ എത്തുന്നത് ഒരു പ്രശ്നമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ജോലി സമയത്തെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥയാണ് എന്ന് ചൂണ്ടിക്കാട്ടി. സ്പാനിഷ് തൊഴിലാളി നിയമത്തിലെ ആർട്ടിക്കിൾ അൻപത്തിനാല് യുവതി ലംഘിച്ചുവെന്ന് കോടതി കണ്ടെത്തി. യുവതി സ്ഥിരമായി ഓഫീസിൽ നേരത്തെ എത്തിയത് ടീം ഏകോപനത്തിന് തടസ്സം സൃഷ്ടിച്ചുവെന്ന് മറ്റൊരു ജീവനക്കാരി ആരോപിച്ചിട്ടുണ്ട്. എന്താല്ലേ, നേരത്തെ എത്തിയാലും പണി പോകും, വൈകിയാൽ പിന്നെ പറയുകയും വേണ്ട.